നിത്യസമ്മാനത്തിന് യാത്രയായ ആദരണീയനായ oommen chandi സാർ തികഞ്ഞ മനുഷ്യസ്നേഹിയും രാഷ്ട്രീയ പ്രബുദ്ധതയുടെ അടയാളവുമാണ്. അവഗണിക്കപ്പെട്ടവരെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ എന്നല്ല, ഏതെങ്കിലും തരത്തിൽ സമൂഹത്തിൽ സഹായമർഹിക്കുന്നവരെ എല്ലാം ചേർത്ത് പിടിക്കാനുള്ള ഒരു വലിയ സിദ്ധിയും സന്നദ്ധതയും സമർപ്പണവും അദ്ദേഹത്തിന്റെ പൊതുജീവിതത്തിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രി എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും ശ്രദ്ധേയനായ നിയമസഭാ സാമാജികൻ എന്ന നിലയിലും അദ്ദേഹത്തിന്റെ സംഭാവനകൾ അതുല്യങ്ങളാണ്. കേരളത്തിന്റെ പൊതുസമൂഹത്തിന്, പ്രത്യേകിച്ചും രാഷ്ട്രീയ മേഖലയിൽ അതുല്യങ്ങളായ സംഭാവനകൾ നൽകിയിട്ടാണ് ഈ വന്ദ്യനായ മനുഷ്യൻ യാത്രയായിരിക്കുന്നത്. രാഷ്ട്രീയ ലോകത്ത് ആരോടും വൈര്യം പുലർത്താതെ എന്നല്ല, വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളവരെയും ഏതെങ്കിലുമൊക്കെ തരത്തിൽ എതിരെ നിൽക്കുന്നവരെയും ഒന്നും തള്ളിപ്പറയാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് സ്നേഹത്തോടെ കൊണ്ടുപോകാനുള്ള അസാധാരണമായ ഒരു നന്മ അദ്ദേഹത്തിനുണ്ടായിരുന്നു. തൻ്റെ ക്രൈസ്തവ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ആ ബോധ്യങ്ങളിലും മൂല്യങ്ങളിലും ഉറപ്പോടുകൂടി മായം ചേർക്കാതെ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് എന്നും അദ്ദേഹം എല്ലാവർക്കും സ്വീകാര്യനും സംലഭ്യനുമായി തൻ്റെ പൊതുജീവിതം, രാഷ്ട്രീയ ജീവിതം നയിച്ചു. oommenchandi സാറ് പ്രതിസന്ധികളെ സധൈര്യം തരണം ചെയ്ത വ്യക്തിയാണ്. ഒത്തിരിയേറെ കാര്യങ്ങൾക്ക് ചെയ്യാത്ത കുറ്റങ്ങൾക്കും പലതരത്തിലുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങളുടെ പേരിലുമൊക്കെ ഏറെ ബുദ്ധിമുട്ടുകളെ നേരിട്ട ഒരു വ്യക്തിയാണ്. അങ്ങനെ ഏതുതരം പ്രതിസന്ധികളാണെങ്കിലും അതിലൊന്നും മനസ്സ് തളരാതെ തൻ്റെ ഉറച്ച ദൈവവിശ്വാസത്തിൽ അടിസ്ഥാനമുറപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി തൻ്റെ രാഷ്ട്രീയ ജീവിതം നയിച്ച ആദർശവാനായ ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ഉടമ, കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിൽ തിളക്കമാർന്നൊരു വ്യക്തിത്വം. ഒരിക്കലും അദ്ദേഹത്തിന്റെ ഓർമ്മകളും സംഭാവനകളും കേരള സമൂഹത്തിന് മറക്കാനാവില്ല. രാഷ്ട്രീയ രംഗത്തും സാംസ്കാരിക രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് അദ്ദേഹം നയിച്ച വഴികൾ, അദ്ദേഹം പകർന്നു തന്ന ധീരമായ മാതൃക നിശ്ചയമായിട്ടും വഴികാട്ടിയായി മാറും എന്നുള്ളതിന് സംശയമില്ല. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ വേദനിക്കുന്ന കുടുംബാംഗങ്ങളോടും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരോടുമുള്ള അവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേർന്നുകൊണ്ടുള്ള അനുശോചനം ഔദ്യോഗികമായിട്ട് അറിയിക്കുന്നു. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.